അറിയാ,
ഓ
ബജറ്റൊക്കെ വന്നിട്ടുണ്ടല്ലോ.
പിന്നെ അതുകൊണ്ടാണ് അതിനോടുള്ള ഒരു കനത്ത പ്രതിഷേധത്തോടനുബന്ധിച്ചാണ് ഞാനിപ്പോ കറുപ്പ് അണിയിച്ചത്.
ഓഹോ, കരിങ്കുടി അടിച്ചോ?
കാര്യങ്ങൾ സങ്കടമുണ്ട്, നല്ല സങ്കടമുണ്ട്.
ശരിയാ, എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു ഇന്നലെ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും ഇവിടെ ഒന്നും കിട്ടിയില്ല.
ഇല്ലത്തേക്കൊന്നും വന്നില്ല,
അതെ, ആരും കൊണ്ടു തന്നില്ല.
എന്ത് ചെയ്യാനാ
എല്ലാം ആന്ധ്രയ്ക്കും ബീഹാറിനും ഒക്കെ പോയില്ലേ.
സത്യം. കാരണം ഇന്നലെ ഭയങ്കര പ്രതീക്ഷയായിരുന്നു.
അയ്യോ സത്യം.
ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഹൈബ്രിഡ് സ്വപ്നങ്ങളാണ് പൊലിഞ്ഞത്.
അതെ അതെ, എത്ര എത്ര മറ്റേ ഇത് ടൂറുകള് എല്ലാം.
രാത്രി ആ ഇവിടെ നോക്കുമായിരുന്നു നഷ്ടത്തിലായി. കാരണം യു പിയിലൊക്കെ ഹൈബ്രിഡ് നയം കൊണ്ടുവന്നപ്പോഴേക്കും ഈ ഒരു വീണ്ടും ഗഡ്കരി ഇതിനെക്കുറിച്ചൊന്ന് പറയും, ഒന്ന് കൊണ്ടുവരും, ധനമന്ത്രാലയം ഒരു സൂചന തരും.
ഓ അതെ, ഗഡ്കരി എന്തെങ്കിലും പറയുമ്പോഴേ നമ്മൾ ആർട്ടിക്കിൾ അടിച്ച് കഴിഞ്ഞു.
അതെ,
എത്ര എത്ര ആർട്ടിക്കിൾ അടിച്ചു.
നിർമ്മലാ സീതാരാമൻ ഇത്ര ഇപ്രാവശ്യമെങ്കിലും അതിനെ ഒന്ന് ഉൾക്കൊള്ളിക്കും എന്നൊക്കെ വിചാരിച്ച
അതെ, നടന്നില്ല. നമുക്ക് ഇത്രയും പ്രതിഷേധം, നമുക്ക് ഇത്രയും സങ്കടം ഉണ്ടെങ്കിൽ സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും?
നമുക്ക് അവരിലേക്ക് തന്നെ പോയി ചോദിക്കാം.
പിന്നെ ചോദിക്കാം. ചേട്ടാ, കുറേ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യമാണ് ബജറ്റ്. ഏഹ് ബജറ്റിൽ എന്താണ് ചേട്ടന് പറയാനുള്ളത്?
നമുക്ക് പ്രതീക്ഷിച്ച പോലെ ഒന്നും കിട്ടിയില്ല. പെട്രോളിനും ഡീസലിനൊക്കെ വില കുറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ഈ ഡെയിലി വണ്ടി യൂസ് ചെയ്യുന്നതിലൊരു ചിലവ് നമുക്ക് ചുരുങ്ങിയേനെ നല്ല രീതിയിൽ. ഒരു നൂറ് രൂപ ആണെങ്കിൽ നൂറ് രൂപ താഴെ വരുമെന്നാണ് പ്രതീക്ഷിച്ചത്. നൂറ് രൂപ ആയിരുന്നെങ്കിലും നമുക്ക് നല്ല രീതിയിൽ ഒരു വ്യത്യാസം വന്നേനെ. ഇതിപ്പം ചിലവ് കൂടുന്നു എന്നല്ലാതെ വേറെ ഒരു ഗുണവുമില്ല നമുക്ക്. അതിൽ നിങ്ങളൊക്കെ കൂടുതൽ അറിയാവുന്നതുകൊണ്ട് നിങ്ങളിതിൻ്റെ ബാക്കി നിങ്ങളൊക്കെ ഒരു തീരുമാനം എടുത്ത് സെറ്റാക്കി തരിക. നമ്മളിപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞാൽ പോരെ.
ചേട്ടാ, അപ്പം മോദി സർക്കാരിൻ്റെ പുതിയ ബജറ്റ് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ബജറ്റിലെ നയങ്ങളും മാറ്റങ്ങളും ഒക്കെ അറിഞ്ഞ് കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ചേട്ടന് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം?
ബഡ്ജറ്റിൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ ബഡ്ജറ്റിനെ പോലെ തന്നെ പെട്രോളിന് വില ഡീസലിനും വില കുറയുമെന്നുള്ള ധാരണ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം കുറഞ്ഞിട്ടില്ല. നമ്മൾ ഡ്രൈവർ മേഖല ആയതുകൊണ്ട് പെട്രോൾ അടിക്കുക, ഓടിക്കുക, പോവുക, അതേ നടക്കുകയുള്ളൂ. ഇത് കുറയുമെന്നുള്ളൊരു ധാരണയൊന്നും നമുക്ക് വലുതായിട്ട് തോന്നുന്നില്ല. അതാണ് കൂടുതലായിട്ട് പറയാനുള്ളത്.
അപ്പം ഇപ്രാവശ്യത്തെ ബജറ്റിലും തീരെ പ്രതീക്ഷയില്ലായിരുന്നു എന്നാണ്.
പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു, ഒന്നുകൂടെ കയറിയതല്ലേ, അപ്പോൾ അടുത്ത പ്രതീക്ഷ ഉണ്ടാവും എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ഇത് നടന്നില്ല, എന്തോ ആ
വീണ്ടും നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷയ്ക്ക് എത്രണ്ണം വന്നില്ല.
വന്നില്ല, അതാണ് അഭിപ്രായം.
ബഡ്ജറ്റിനെ പറ്റി എന്ത് പറയാനാ, പ്രത്യേകിച്ച് പ്രയോജനമൊന്നും നമുക്കൊന്നും ഉണ്ടാകാൻ തോന്നുന്നില്ല. നമ്മൾ വളരെ പ്രതീക്ഷയിലൊക്കെ ഇരുന്നതാണ്. പ്രത്യേകിച്ച് ഹൈബ്രിഡ് വണ്ടിയുടെ കാര്യത്തിൽ ടാക്സിൽ എന്തായാലും വിട്ടുവീഴ്ച കിട്ടും, നമുക്ക് വാഹനപ്രേമികൾക്കൊക്കെ ഇച്ചിരി പ്രയോജനം ഉണ്ടാവുമെന്ന് കരുതി. ഇന്ധന വിലയിലും വ്യത്യാസമില്ല, ടാക്സിലും വ്യത്യാസമില്ല. ചുരുക്കി പറഞ്ഞാൽ വയറ്റത്തടി തന്നെ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല അതിനെപ്പറ്റി.
എൻ്റെ പൊന്നു മോനെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഞങ്ങൾ നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുക. ഈ പ്രാവശ്യമെങ്കിലും ബഡ്ജറ്റിൽ ഡീസൽ വില കുറയുമെന്ന് ഓർത്താണ്, പക്ഷേ നടന്നില്ല.
മൂന്നാമത് മോഡി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ നമുക്ക് അല്പം കൂടെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, സാധാരണക്കാരന് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റായിരിക്കുമെന്ന്. പക്ഷേ പെട്രോളിൻ്റെ ഡീസലിൻ്റെയൊക്കെ വില കുറയ്ക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനും ഇരുന്നത്. സാധാരണക്കാരൻ്റെ വയറ്റത്തടിക്കുന്ന രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ് ഈ പ്രാവശ്യം അവതരിക്കപ്പെട്ടത്. പിന്നെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എടുക്കണം എടുക്കണമെന്ന് ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് ആവശ്യമായ നല്ലൊരു സബ്സിഡി അതും ഈ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ല. ആ കൂടെ സാധാരണക്കാരന് യാതൊരു പ്രയോജനമില്ലാത്ത ഒരു ബഡ്ജറ്റാണ് ഈ പ്രാവശ്യം അവതരിക്കപ്പെട്ടത്.
ഓ, അങ്ങനെ വല്ലാത്തൊരു അഭിപ്രായം ചോദിക്കലായി പോയി കേട്ടോ.
വല്ലാതെ അങ്ങനെ മൊത്തത്തില്
നിരാശാജനകമായ ഒരു ബഡ്ജറ്റ് അല്ലേ?
ഉറപ്പായിട്ടും ഇ വി സബ്സിഡി ഇല്ല, ഹൈബ്രിഡ് നയമില്ല,
ആ, പെട്രോൾ ഡീസൽ വിലക്കുറവില്ല,
പുതിയ ഹൈവേകളില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം ആന്ധ്രയ്ക്കും ബീഹാറിനും ഒക്കെ കൊണ്ട് കൊടുത്തേക്കോ. എന്നാ പിന്നെ അവിടെ അവതരിപ്പിച്ചാ പോരെ?
എന്നാണേലും മൊത്തത്തിൽ ജനങ്ങളെല്ലാം നിരാശയിലാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളും
അതെ,
ഇന്നലെ എല്ലാവരും വിചാരിച്ചതാണ് എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വരും. ഏ
ശരിയാണ്. ഒരു ഒരു ഇ വി സബ്സിഡി, പ്രത്യേകിച്ച് ഒരു ഫെയിം ത്രീയെ കുറിച്ചെങ്കിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന.
സത്യം. കാരണം ഇതിപ്പം തുടർച്ചയായിട്ട് മൂന്നാം തവണയാണല്ലോ.
അതെ, ആ
മൂന്നാം തവണ വരുമ്പോഴേക്കും ഇനിയും അത് മാത്രമല്ല സഖ്യകക്ഷിയൊക്കെ ആയിട്ട് വന്നുകൊണ്ട് എന്തെങ്കിലും നിലപാടിൽ മാറ്റമൊക്കെ ഉണ്ടാകുമെന്ന് വിചാരിച്ചതാണ്.
ഒരു മാറ്റമില്ല, ഇപ്പോഴും ശങ്കരൻ തന്നെ തന്നെ.
ഓക്കെ, സോ ഈ ഒരു ബഡ്ജറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? കമൻസിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾക്ക് അതറിയാൻ അതിയായ താല്പര്യമുണ്ട്. എല്ലാവരിലേക്കും ഞങ്ങൾക്ക് ഓടി വന്നെത്തി അഭിപ്രായങ്ങൾ ചോദിക്കാനുള്ള അവസരം ഇല്ലാത്തതുകൊണ്ടാണ്. കമൻസിലൂടെ തീർച്ചയായും ഞങ്ങളെ അറിയിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യാം.
So until next time, it's me Kurudi signing off.
NPeppe.